ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ sreejinirajeesh. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്, ഞാനിതിൻ്റെ മുന്നേ ഒരു കോട്ടൺ വേസ്റ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം അത് വലിച്ച് എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഞാനത് അന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ അടുത്തായിട്ടാണ് ഞാൻ അറിഞ്ഞത്, ഞാൻ വാങ്ങിച്ച ആൾക്കാർ ഇപ്പോൾ ഞാൻ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ക്യാഷ് കൊടുത്ത കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ആ പ്രോഡക്റ്റ് കിട്ടിയിട്ടുള്ളൂ. അതിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ ആളുകൾക്കൊന്നും പൈസ പോയി എന്നല്ലാതെ സാധനം ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാനിട്ടിട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ടര മാസം കഴിഞ്ഞു ഇല്ലമ്മ. അപ്പോൾ ഞാനും അമ്മയും ആദ്യം ഫസ്റ്റിൽ ഞങ്ങൾക്കത് കിട്ടിയ സമയത്ത് ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ. അച്ഛനും എല്ലാവരും ചേട്ടനും പിള്ളേരും എല്ലാവരും കൂടിയിട്ടായിരുന്നു അത് വലിക്കുന്നത് ആദ്യത്തെ ഒരു ദിവസം മാത്രം. അത് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും പോയി, ഇവർക്കൊന്നും പറ്റണില്ല. അപ്പോൾ ഞാനും പിന്നെ ഞാനും എൻ്റെ അമ്മയും കൂടെ ഇരുന്നിട്ടായിരുന്നു ആ നൂലൊക്കെ എടുത്ത് വലിച്ച് വലിച്ച് അതെങ്ങനെ പെട്ടെന്ന് പറ്റുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇരുപത്തഞ്ച് കിലോ ആണ് കേട്ടോ നമ്മൾ, അതാണ് ഏറ്റവും കുറവ് കിട്ടുന്നതാണ്. അപ്പോൾ ഇരുപത്തഞ്ച് കിലോ ആണ് നമ്മൾ എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കാണ് നമ്മളിത് വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ കുഴപ്പമില്ലാണ്ട് സാധനം കിട്ടും ഇതൊക്കെ ചെയ്തു. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത് കുറച്ച് ആൾക്കാർക്ക് ഇതൊന്നും പൈസ പോയി എന്നല്ലാതെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കോട്ടൺ വേസ്റ്റ് വാങ്ങുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കോട്ടൺ വേസ്റ്റ് അത്ര ഈസി ആയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളൊരു ഇത് വെച്ചിട്ട് നിങ്ങളാരും ഈ കോട്ടൺ വേസ്റ്റിൻ്റെ ഇത് വാങ്ങിക്കാൻ നിൽക്കണ്ട എന്ന ഒരു കാര്യം. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള ഒരു വരുമാനമാണ് കിട്ടുള്ളൂ. അതും ഒരു രണ്ട് ഒരു മാസം എന്തായാലും വേണ്ടി വരും, അതിൽ കൂടാന്നല്ലാതെ കുറയില്ല. അത്രയും ഇത് എടുത്തിട്ടാണ് നമുക്കൊരു തുച്ഛമായിട്ടുള്ളൊരു വരുമാനമാണ് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടിപ്പോൾ നമ്മൾ ഈ ഒരു ഇത് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പിന്നെ ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ നമ്മൾ പോയിട്ട് നേരിട്ട് പോയിട്ട് വാങ്ങിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം അല്ലേ? ആ നമ്മൾ നേരിട്ട് പോയിട്ട് വാങ്ങണം, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ വാങ്ങുകയാണ് എന്നുണ്ടെച്ചെങ്കിൽ അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് വാങ്ങിക്കാൻ നോക്കുക. അപ്പോൾ ഞങ്ങളെന്തായാലും എനിക്കെന്തായാലും കുഴപ്പമില്ലാതെ സാധനം കിട്ടി, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ മറ്റു പല ആൾക്കാർ, അതായത് കാർത്തികയുടെ ചാനലില്ലേ, എന്തായിരുന്നു ആ ചാനലിൻ്റെ പേര്, കിഡു ഫാമിലി, ആ അതിൽ വീഡിയോ കണ്ടിട്ടാണ് നമ്മളെല്ലാവരും ഇത് വാങ്ങിച്ചത്. പക്ഷെ ആ കുട്ടി ഇതിൽ നിന്ന് പൈസ തിരിച്ച് എന്താണ് കുറച്ച് ആൾക്കാർക്ക് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ആ കുട്ടി ആ കുട്ടി ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ ആൾക്കാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അവളെ അവർ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഫോണൊന്നും എടുക്കുന്നില്ല. അങ്ങനെ അപ്പോൾ നമുക്കിപ്പോൾ മനസ്സിലായി, കാരണം വെച്ചാൽ അയാൾ ഫുൾ തട്ടിപ്പാണ് എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ആളുകളുടെ കയ്യിൽ പോയിട്ട് ആരും ചാടാൻ നിൽക്കണ്ട കേട്ടോ, അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ.